ഗൈസ്, അപ്പോൾ നമ്മളിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം സൂവിലാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇവിടെ കുറച്ച് മഴയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പരമാവധി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും പകർത്തലാണ് നമ്മുടെ ഇന്നത്തെ പരിപാടി. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഗൈസ്, അപ്പോൾ നമ്മുടെ ടിക്കറ്റിന് വരുന്നത് വെറും 30 രൂപ മാത്രമാണ് കേട്ടോ തിരുവനന്തപുരം സൂവിൽ. പനി വരുത്തി പറയില്ലേ. അപ്പം നമ്മൾ എൻട്രി ആയിരിക്കുകയാണ് ഗൈസ്. എൻട്രി ആയത് നമുക്ക് ഫസ്റ്റ് ഇതാ കാട്ടുപോത്താണ് കേട്ടോ.
தமிழ தமிழ இதான் போத்து. நான் சொல்லல, கேரளாவில் பெரும் மாடு இதுதான். வெள்ளையம்புலியில நிறைய இருக்கும்.
കാട്ടുപോത്ത് രണ്ട് മൂന്നെണ്ണം ഷെഡിൽ നിൽക്കുന്നുണ്ട്. ഒരാളിതാ ഇവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിനെ ക്ലോസ് എടുക്കാം ഗായ്സ്. അപ്പോൾ നമ്മൾ ഫ്രണ്ടിൽ തന്നെ ഇതാ കാട്ടുപോത്ത് നല്ല ക്ലോസിൽ കാണാൻ പറ്റി കേട്ടോ. ആള് കൂളായിട്ട് നിന്ന് അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓപ്പോസിറ്റ് സൈഡ് ഒരു സിംഹവാലൻ കുരങ്ങിരിക്കുന്നുണ്ട് കേട്ടോ. ആള് കൂളായിട്ട് ഒറ്റയ്ക്കാണ് ഇരിക്കണത്. എൻ്റെ വേറെ ആൾക്കാരിനെയൊന്നും കാണാനില്ല. ഫുൾ ഏകാന്തതയാണ് തോന്നുന്നു. ആള് നല്ല സെറ്റപ്പ് ആക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അവർക്ക്.
ദേ നിന്റെതാ, നിന്റെ ആള് അതേ തന്നെ.
ചെറുതാട്ടനുമായിട്ട് മിങ്കിളാണ്.
ദേ അതറ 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 മരത്തിൽ. എടാ
ആ ആള് തിരിഞ്ഞ് നോക്കണ്ട കേട്ടോ.
ആ വർഗ്ഗക്കാർ വിളിച്ച.
ഇതാ ഒരേ മുഖച്ഛായയുള്ള രണ്ട് മ്ലേച്ഛന്മാർ. ഇവൻ മ്ലേച്ഛനല്ല. വിദൂരതയിൽ ഒരാളും കൂടി ഇതങ്ങനെ മരത്തിലിരിക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് തോന്നുന്നു മഴ വന്നപ്പോൾ അതിനകത്ത് കയറി ചെന്ന് പോകണം.
അവിടെ ഒരു കവാടം കൂടിയുണ്ട്. അപ്പം അതിനുള്ളിൽ പോയിരിക്കുന്നുണ്ടാവും. ഓക്കെ, നമ്മുടെ ബംഗാൾ കുരങ്ങാണ് കേട്ടോ ഇനി അടുത്തത്. അതാ മരത്തിലിരിക്കുന്നുണ്ട്. ഇതായിരിക്കണം. ഫുൾ മഴയായതുകൊണ്ടേ എല്ലാവരും വിശ്രമത്തിലാണ് തോന്നണു. ഉണ്ടാ മരത്തിൽ ആൾ കൂളായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അടുത്തൊരു സിംഹവാലൻ കുരങ്ങ്.
നൈസ്.
ഓ, അത് പെയറാണ്. വൈബായിട്ട് അവർ രണ്ടുപേരും കൂടി ഇരിക്കുകയാണ് കേട്ടോ.
ഗായ്സ്, ഇതാ കാട്ടുകോഴിയും വൻതത്ത സാധനം നമ്മൾ സ്പോട്ട് ചെയ്തിട്ടില്ല. കാണുമായിരിക്കും, നോക്കാം. ആ തത്തന്നെ നമ്മൾ സ്പോട്ട് ചെയ്തു. അവിടെ ഇരുന്ന് സൗണ്ട് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. കാട്ടുകോഴികളെയും നമ്മൾ സ്പോട്ട് ചെയ്തു, അതായിരിക്കണം. പിന്നെ ഒരു ഗിനിക്കോഴി അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഒരു കൂമൻ ഇരിക്കുന്നുണ്ട് ഇതിനകത്ത് കേട്ടോ. അതായിരിക്കും, ഒറ്റയ്ക്കല്ല, വേറെ ഒരാൾ പുറത്ത് സൈഡ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവർ മഴ പെയ്തതിൻ്റെ ഒരു ഒന്ന് രണ്ടല്ല കേട്ടോ, അതാ അകത്ത് വേറെ ഒരാളും കൂടിയുണ്ട്. അപ്പോൾ അവർ എൻജോയ് ചെയ്യണം മഴ. ഫെസൻറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതായിരിക്കും മഴയായിട്ട് മഴ നനഞ്ഞതുകൊണ്ട് അതൊരു മോടിയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവർക്കൊക്കെ എന്തോ അസുഖം വന്ന പോലെ അത് മൂടി പതിച്ചിരിക്കുകയാണ് കേട്ടോ. ഒരാളവിടെ ഇരുന്ന് സൗണ്ട് ഇടുന്നുണ്ട്. ആമസോൺ തത്ത ഇതായിരിക്കണം.
അല്ലെങ്കിൽ.
ബേഡ്സിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ ഇവിടെ. നമുക്കിവിടെ എന്തൊക്കെയുണ്ടെന്നൊന്ന് ജസ്റ്റ് നോക്കിയിട്ട് പോകാം. 1.5 ഏക്കർ സ്ഥലത്താണ് കേട്ടോ ഈ സൂ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ സൂ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ നമ്മൾ വരുന്നത്. ഇതാ വെള്ളിമൂങ്ങ ഇവിടെ. ഇതാ ഇതിനകത്ത് ഒരാൾ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ടൈപ്പ് പരുന്തുകളാണ് കേട്ടോ. പരുന്തും കഴുകനും ഒക്കെ ഉള്ള ഒരു സെക്ഷനാണിത്. എന്താ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ ഓരോ ആൾക്കാർ മരത്തിലിരിക്കുന്നുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മളതിനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഇതാ ഒരാളിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. എത്രമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പരമാവധി നമ്മുടെ ഇതവിടെ ലൈനായിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇരിക്കുന്നത് വലുതാണ് കേട്ടോ. ഇവിടെ പിന്നെ മുതലകളാണ് കേട്ടോ. അപ്പം നമുക്ക് മുതലകൾ എവിടെയെന്ന് നോക്കാം. മുതലയൊന്നും നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ. വെള്ളത്തിനകത്തായിരിക്കും ചിലപ്പോൾ. മുതല കാണാൻ പറ്റില്ല. അതൊരു ആമയുണ്ട് കേട്ടോ ഇവിടെ.
ഇതായിരിക്കുന്ന ആള്. ഒരുപാട് ടൈപ്സ് കൊക്കുകളുണ്ട് കേട്ടോ. വലുതും ചെറുതുമായിട്ട് ഒരുപാട് ടൈപ്സ്. നീർനായിയാണ് കേട്ടോ. ഗൈസ്, സിംഹമാണ് കേട്ടോ. ഇനി അടുത്തത് കാണാൻ പോണ്. സിംഹത്തിന് വേണ്ടി വലിയൊരു സ്പോട്ട് തന്നെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആളിനെ കാണാനില്ല. ഏമോ അതാ രണ്ടെണ്ണം നനഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തതാ ഹിപ്പോ. ഹിപ്പോവും അതിൻ്റെ കുഞ്ഞും ഉണ്ട് കേട്ടോ.
ഇച്ചിരി നിക്ക്. ആ ഇനി നടക്കുമ്പോ എടുക്കാം. ഇച്ചിരി നിക്ക്. ആ ഇല്ല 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 ഇല്ല, ഇപ്പൊ ഇവിടെ സെപ്പറേറ്റ് ആക്കും ഞാൻ.
ഒന്ന്
ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി.
രണ്ട് മൂന്ന് പേര് വെള്ളത്തിലുണ്ട് കേട്ടോ.
എടുക്കൂല, പറഞ്ഞ നടക്കുമ്പോ എടുക്കുള്ളൂ, അല്ലാണ്ട് എടുക്കൂല. ഞാൻ ഇപ്പൊ വീട്ടിൽ കൊടുന്നാക്കും. ഇപ്പൊ ഓണമ്പള്ളി പന്തളത്തിന് കൊണ്ടുപോകും.
കുഞ്ഞ് ഹിപ്പോട്ടാ. എൻ്റെ അമ്മയാണോ? മൂന്നാല് പേര് വെള്ളത്തിനകത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കണ്ടു കഴിഞ്ഞ് വരുമ്പോഴേക്കും ഇതാ ഒരു കാണ്ടാമൃഗം എന്താ അവിടെ കിടക്കും. വെള്ളത്തിൽ സുഖമായിട്ട് ആൾ കിടക്കണം കേട്ടോ. പ്ലാവ് കേട്ടോ. പ്ലാവ് പിന്നെ അത്യാവശ്യം നിറയെ ഉണ്ട് കേട്ടോ. സിംഹം കടുവയൊക്കെ this way. Okay, പോയി നോക്കാം. പാരസിംഗ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റമാണ് കേട്ടോ. ഒരു മാനിൻ്റെ തന്നെ വേറൊരു ഐറ്റമാണ് അതാ നിൽക്കണു.
നല്ല കളർ കേട്ടോ, അത്യാവശ്യം നിറയുണ്ട്. ഒരു ചുള്ളം വന്ന് നമ്മുടെ മുഖത്ത് പോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മുകളുണ്ട് കേട്ടോ. വെള്ളം നനഞ്ഞിട്ട് എല്ലാവരും സൈഡ് കിടക്കുന്നു. അത്യാവശ്യം കുറേ എണ്ണം ഉണ്ട് കേട്ടോ. കൃഷ്ണമൃഗം. പുള്ളി അത്യാവശ്യം നിറയെ ഉണ്ട് കേട്ടോ പുള്ളി. ഇടയിലും കാട്ടുപോത്തുകൾ കേട്ടോ. ലൈനിൽ നിന്ന് പുല്ല് തിന്നുകൊണ്ടിരിക്കണം.
నెక్స్ట్ మనం బీచ్కి పోతాం. అక్కడ స్నానం చేద్దాం. దాదా ఒకసారి అవి అక్కడికి పోతే ఏం చేస్తాం?
ഇവിടെ ഒരു സിംഹം കിടക്കുന്നുണ്ട് കേട്ടോ. സീനാണ് മോനെ, ഡേഞ്ചറാണ്. മാംസഭോജികൾ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ മേലെ തന്നെ ഒരു കാക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. ബോർഡ് മാത്രം കാണുന്നുണ്ട്. എവിടെ അവന്മാർ? ഗൈസ്, അങ്ങനെ നമ്മൾ പുള്ളിപ്പുല്ലിനെ സ്പോട്ട് ചെയ്തു കേട്ടോ. അടി കിടക്കേണ്ട ആള് നിങ്ങൾക്ക് കണ്ടോന്നറിയില്ല. ആള് മുപ്പര് ഉറങ്ങാണ്. കണ്ടാ, ഒരാളേ ഉള്ളൂ ഇതിനടിയിൽ കിടന്നുറങ്ങാണ്.
സംഭവം നമ്മൾ സ്പോട്ട് ചെയ്തു കേട്ടോ. ഫുഡ് കഴിച്ച് കിടന്നുറങ്ങാണ് തോന്നണം. വെള്ളക്കടുവ എന്ന് പറയുന്ന ഐറ്റം എന്താ കിടക്കണം കേട്ടോ. പക്ഷെ ആളാ മീറ്റൊന്നും കഴിച്ചിട്ടില്ല, ഫുൾ ഉറക്കത്തിലാണ് കേട്ടോ. ആക്റ്റീവ് ആയിരുന്നെങ്കിൽ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമായിരുന്നു. പക്ഷെ ആൾ വെളിയിലില്ല. വെള്ളക്കടുവ സ്പോട്ടഡ് കേട്ടോ, സ്പോട്ടഡ്. അപ്പോൾ ആൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നല്ല വാക്കിങ്ങിലാണ്, നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. നല്ല ക്ലോസിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. വാലത്യാവശ്യം മുറിഞ്ഞു പോയിട്ടുണ്ട്. ഒരാളകത്തുണ്ട് കേട്ടോ കടുവ. മീറ്റൊക്കെ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ആള് വെളിയിൽ വരുന്നില്ല. സിംഹം ദാ ഉണർന്നു, പക്ഷെ ആളൊരു ആക്റ്റീവില്ല. ഒന്ന് പോയിനടാ ഞങ്ങൾ പറഞ്ഞ ഒരു ആറ്റിറ്റ്യൂഡില്ലേ. കേട്ടൊക്കെ ഉണ്ട്, കിട്ടില്ല ഐറ്റം. പക്ഷെ ഫോട്ടോ ആണെന്ന് മാത്രം. കൂടുകളൊക്കെ വലുത് വലുതായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഒന്നിനും കാണാനില്ല കേട്ടാ. എന്തെങ്കിലും കിടക്കുന്നുണ്ടോന്നൊന്നും അറിയില്ല.
പഞ്ചവർണ്ണ തത്തട്ട. സീന് സാധനം.
വിരിക്കണില്ലല്ലോ. അത് നമുക്ക് കൊണ്ടുപോകാം.